Hi friends, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചക്ക കൊണ്ടുള്ള ഒരു വിഭവമാണ്. കാസർഗോഡ് ഭാഗത്ത് പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കിയിരുന്ന ഒരു പലഹാരമാണ്. എണ്ണയിലൊന്നും പൊരിക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1 കപ്പ് പച്ചരി തലേ ദിവസം തന്നെ കുതിർത്ത് വെച്ചതാണ്. അരിയൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് 250 ഗ്രാം ശർക്കരയാണ്. ഇത് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അലിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചരി ഞാനിതാ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. അരി അളന്ന് അതേ കപ്പിൽ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിതാ അതേ അളവിൽ 1 കപ്പ് പഴുത്ത ചക്കച്ചുള എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതേ കപ്പിൽ അരക്കപ്പ് തേങ്ങയാണ്. പിന്നെ അരക്കപ്പ് ചോറും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് നേരത്തെ പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, അതൊന്ന് അരിച്ച് ചേർക്കാം. കുറച്ച് തണുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് അരിച്ചൊഴിക്കാൻ. നിങ്ങൾ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പറയുന്ന അളവിൽ 1/4 കപ്പ് വെള്ളം കൂടുതൽ ചേർക്കണം. അപ്പോൾ ഇതാ ഞാനിതെല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളം കൂടി ചേർത്തായിരുന്നു അരച്ചെടുത്തത്. ഇപ്പോൾ ഇനി നമ്മൾക്ക് ഈ കൂടിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് എല്ലാ സ്ഥലത്തും എത്തുന്ന പോലെ നമുക്കൊന്ന് യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ കറുത്ത എള്ളും പിന്നെ 1 ടീസ്പൂൺ വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2-3 ഏലക്കായ കുറച്ച് പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആദ്യം തന്നെ അരക്കുന്ന സമയത്ത് ഏലക്കായ ചേർത്ത് കൊടുത്താലും മതി. അത് മറന്നു പോയത് കൊണ്ടാണ് ഞാൻ രണ്ടാമത് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നന്നായി യോജിപ്പിക്കാം. ഇനി നമ്മളിത് ഒരു 4 മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഉടനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ 4 മണിക്കൂറിന് ശേഷം ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 2 സവോള ചെറുതായി അരിഞ്ഞത് ഞാനിവിടെ വറുത്തെടുക്കുന്നുണ്ട്. ചെറുതായി വേണം കേട്ടോ നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇത് നന്നായി തന്നെ വറുത്തെടുക്കാം. അധികം ബ്രൗൺ കളർ ആവണ്ട, എന്നാലും ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവർ നമുക്കതൊന്ന് വറുത്തെടുക്കാം. ഒരിക്കലും കരിയാൻ പാടില്ല. ഈ ഒരു കളറാവുമ്പോൾ നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൽ നിന്ന് പകുതി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പകുതി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ബാക്കി പകുതി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കൂട്ടിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ അപ്പം ഉണ്ടാക്കുമ്പം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ 4 മണിക്കൂർ വെച്ച് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. സമയമില്ല എന്നുണ്ടെങ്കിൽ മാത്രം അര സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് ഉണ്ടാക്കിയാൽ മതി. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് 1 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. പഞ്ചസാര ചേർത്താൽ നമ്മുടെ അപ്പത്തിന് നല്ലൊരു കളർ ഉണ്ടാവും. പിന്നെ ഈ ശർക്കര ചേർത്ത് ഉണ്ടാക്കുന്ന ഏതൊരു പലഹാരത്തിനും പഞ്ചസാര ചേർത്താൽ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. പഞ്ചസാര ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതാ നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടിയിലേക്ക്, ഈ കുഴിയുള്ള ചീനച്ചട്ടി തന്നെ എടുക്കാൻ നോക്കണം. അതിലേക്ക് നെയ്യും കുറച്ച് സവോളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 സ്പൂൺ മാവ് ഞാനിതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം കട്ടിയിൽ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. പിന്നെ അധികം പരത്തി കൊടുക്കും വേണ്ട, ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ ഈ ചക്കയുടെ സീസണിൽ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇതൊരു നാടൻ പലഹാരമാണ്. ഇത് 5 മിനിറ്റ് സമയം ഞാൻ മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായി തന്നെ വെന്തിട്ടുണ്ട്. ഇതിപ്പം മറിച്ചിട്ടിടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാനെന്നാലും രണ്ട് വശവും മറിച്ച് ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കുമ്പോൾ മേലെയും കുറച്ച് ഇതുപോലെ സവാള വറുത്ത് ഇട്ട് കൊടുത്താലും നല്ലൊരു ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലിട്ട് നമുക്കിതാ ഇതുപോലെ മൊരിച്ചെടുക്കാം. അപ്പോൾ ഈ പഴയ കാലത്തെ ഈ പലഹാരം ഈ ചക്കയുടെ സീസണിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്കെല്ലാം എൻ്റെ പലഹാരം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിൻ്റെ അകത്ത് വളരെ സോഫ്റ്റാണ് കേട്ടോ. അത് ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ വളരെ സോഫ്റ്റാണ്. ഇത് കണ്ട. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.